ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ദാൽ കറി എങ്ങനെ ഉണ്ടാക്കാമെന്നല്ലേ? ടൊമാറ്റോയും പരിപ്പും കൂടി ഇട്ടിട്ടൊരു അടിപൊളി കറിയാണ്. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള എണ്ണ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ജീരകവും കടുകും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം അതിനാവശ്യമുള്ള അഞ്ചാറ് വെളുത്തുള്ളി ചതച്ചതും ഒരു സവാള കുനുകുനെ മുറിച്ചതും, ചെറിയ സവാളയാണ് കേട്ടോ. പിന്നെ ഏഴെട്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തതും അഞ്ചാറ് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ച സമയത്ത് വറ്റൽമുളക് ഇടാൻ മറന്നു പോയത് കൊണ്ടാണ്. എന്നിട്ട് ആവശ്യമുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനാവശ്യമുള്ള മസാല ഒരു ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ച മണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ദാ രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ചെറുതായി മുറിച്ച് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് പേസ്റ്റ് രൂപത്തിൽ കിട്ടണം കേട്ടോ. ആവശ്യമുള്ള പ പുളിവെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇനി പുളിവെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, നമ്മൾ ടൊമാറ്റോ ഇടുന്നുണ്ടല്ലോ. എന്നിട്ട് നമുക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പുളി കുറവാണെങ്കിൽ ബാക്കിയുള്ള പുളിവെള്ളം അപ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ പുളിയുടെ അംശം കൂടുതലായിരിക്കും. എന്നിട്ട് നമുക്ക് ഈ ടൊമാറ്റോ ഒക്കെ വേകാനായിട്ട് ഒരടപ്പെടുത്ത് അടച്ച് വച്ച് കൊടുക്കാം. ഇനി കുറച്ചുകൂടി വേകാനുണ്ട്. നമുക്കൊന്ന് ഇങ്ങനെ ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഏകദേശം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ദേ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേവിച്ച് വച്ചിരിക്കുന്ന പരിപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ പരിപ്പിൽ കുറച്ച് മഞ്ഞളിട്ട് ഉപ്പിട്ടിട്ടില്ലായിരുന്നു, മഞ്ഞളിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ പരിപ്പ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് ചൂടുവെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. തണുത്ത വെള്ളം വേണ്ട കേട്ടോ, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ സമയത്ത് ഉപ്പും പുളിയും നോക്കണം. ഇവിടെ ഉപ്പും പുളിയും നോക്കുന്നുണ്ട്. ഇത്തിരി പുളി കുറവാണ്. ആ ബാക്കി വന്ന പുളിവെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും കൂടി കുറച്ച് കുറവുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കുറേ കുറച്ച് തണുത്ത് കഴിയുമ്പോൾ ഇത് കട്ടിയാകുന്നതായിരിക്കും. ചോറിൻ്റെ കൂട്ടത്തും ചപ്പാത്തിയുടെ കൂട്ടത്തൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. ഇനി പച്ചക്കറി ഒന്നും ഇല്ലാത്ത സമയത്ത് ഒരു രണ്ട് ടൊമാറ്റോയും കുറച്ച് സാമ്പാർ പരിപ്പും ഉണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി കറിയായിട്ട് എടുക്കാവുന്നതാണ്. ഏകദേശം ഇനി തിളയ്ക്കണം. ഈ സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് തിളയ്ക്കാനായിട്ട് ഒരു മൂടി വെച്ച് മൂടി കൊടുക്കാവുന്നതാണ്.
ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സമയത്തൊരു സ്പൂണോട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുക. ഇടയ്ക്കിടയ്ക്ക് നോക്കി കൊടുക്കണം. ഈ പരിപ്പെല്ലാം കൂടി അടിയിൽ കെട്ടിയിട്ട് കരിയാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമ്മുടെ സ്വാദിഷ്ടമായ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.